Action hero Biju എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം വീണ്ടും ഇത് പോലീസുകാരുടെ ജീവിതകഥ പറയുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള റോന്ത് എന്ന് പറയുന്ന സിനിമ ഇന്ന് തിയേറ്ററിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. യോഹന്നാൻ എന്ന എസ് ഐയുടെയും ദിനാഥ് എന്ന പോലീസ് ഡ്രൈവറുടെയും ജീവിതത്തിലൂടെ കഥ പറഞ്ഞു പോകുന്ന ചിത്രമാണ് റോന്ത് എന്ന് പറയുന്ന സിനിമ. ഷാഹി കപൂറാണ് ഈ സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായത്. പോലീസിന്റെ പെട്രോളിംഗ് ജീപ്പിൽ കയറി ഒരു യാത്ര എന്നാണ് ചിത്രത്തിന്റെ ടാഗ് ലൈൻ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദിലീഷ് പോത്തനോടൊപ്പം തന്നെ റോഷൻ മാത്യു തുടങ്ങിയവരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തുന്നത്. മികച്ച അഭിപ്രായങ്ങൾ തന്നെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ സൂചിപ്പിക്കുന്നത്. ഒരേ സമയം ഉപദേശം നൽകുന്ന സഹോദരനെയും അതേസമയം അവഹേളിക്കുന്ന സീനിയർ ഉദ്യോഗസ്ഥനായിട്ടും യോഹന്നാനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തന്റെ ഡ്യൂട്ടി യോഹന്നാന്റെ കൂടിയാണെന്നറിഞ്ഞ് നിരാശയിലാകുന്ന ദിനാഥും ട്രെയിലറുടെ കാഴ്ചകൾ മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ എന്തോ വലിയൊന്ന് ആ രാത്രി അവരെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ട്രെയിലർ അവസാനിക്കുന്നത്. എന്തൊക്കെയാണ് ഒരുപാട് സർപ്രൈസുകൾക്കും സസ്പെൻസുകൾക്കും ഇവിടെയാണ് ചിത്രം ഇന്ന് തിയേറ്ററിലോട്ട് എത്തുമ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇരവീഴ പൂഞ്ചിറ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഷാഹി കപൂർ ഡയറക്ട് ചെയ്യുന്ന ചിത്രം കൂടിയാണ് റോന്ത് എന്ന് പറയുന്ന സിനിമ. ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം തിരക്കഥ ഒരുക്കുന്നു എന്ന പ്രത്യേകത ഈ ഒരു സിനിമയ്ക്കുണ്ട്. എന്തൊക്കെയാണ് ഷാഹി കപൂറിന്റെ മുൻകാല ചിത്രങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ എല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തവും പോലീസുകാരുടെ തന്നെ കഥ പറയുന്ന മികച്ച ചിത്രങ്ങൾ തന്നെയായിരുന്നു. അത്തരത്തിലൊരു മികച്ച ചിത്രമായിട്ട് മാറും റോന്ത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിൽ ദിനേഷ് പോത്തനും റോഷൻ മാത്യുവിനോടൊപ്പം തന്നെ അരുൺ ചെറുകേര്, സുധി കോപ്പ, കൃഷ്ണ കുറുപ്പ്, രാജേഷ് മാധവൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുന്ന ചിത്രം വലിയൊരു വിജയമായിട്ട് മാറുമെന്ന് അറിയാൻ വേണ്ടി. ചിത്രത്തിന്റെ ആദ്യ ഷോയ്ക്ക് കേരളത്തിൽ ആരംഭിക്കുന്ന ഏകദേശം പത്ത് മണിയോട് കൂടിയാണ്. രണ്ട് മണിക്കൂറും രണ്ട് മിനിറ്റുമാണ് ദൈർഘ്യം. അതുകൊണ്ട് തന്നെ നമുക്ക് ചിത്രത്തിന്റെ ഉച്ചയോടുകൂടി ആദ്യ റിവ്യൂകളൊക്കെ അറിയാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് കാത്തിരിക്കുക മലയാള സിനിമയിലെ മറ്റൊരു അടയാളപ്പെടുത്താൻ പോകുന്ന ചിത്രമായിട്ട് മാറുമോ റോന്ത് എന്നറിയാൻ വേണ്ടി. അപ്പൊ നിങ്ങൾ എത്ര പേരാണ് ഇന്നത്തെ ദിവസം ഈ ഒരു സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.